Secret agent.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണാടി പോയടേ, ഇന്നലത്തെ ഒരു ദിവസത്തേക്കുള്ള കണ്ണാടി ഉള്ളായിരുന്നു നമ്മള്. ഞാനിന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ലെൻസ് കുറച്ച് പുറത്തോട്ട് ബൾജ് ചെയ്തിരിക്കുന്നു. മാത്രമല്ല അതിന് പവർ ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. ഇവന്മാര് എന്നെ പറ്റിച്ചതാണെന്ന് തോന്നുന്നു. അവിടെ ആർക്കാണ്ട് പവർ കൊണ്ടുള്ള സാധനം വെച്ചിട്ട് അവൻ എടുത്തോണ്ട് പോകാത്തതിൻ്റെ പേരിലാകണ്ട് എൻ്റെ തല അടിച്ചേപ്പിച്ചങ്ങാണ്ടാന്ന് തോന്നുന്നു. തെണ്ടികൾ, ലെൻസ് കാർട്ടുകാർ. ഞാൻ തിരിച്ചുകൊണ്ട് കൊടുത്ത് അവസാനം പുതിയ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരാഴ്ച എടുക്കും കണ്ണാടി കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഇന്നലെ കുറേ പേര് പറഞ്ഞായിരുന്നു അനന്തോ സൂപ്പറാടാ സൂപ്പറാടാന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ണ് കെട്ടി കണ്ണ് കെട്ടി. ആ എന്തിലൊക്കെ ആവട്ടെ. എടേ, നമ്മുടെ അരിയണ്ണൻ ഈ ജന്മമൊന്നും താഴെ ഇറങ്ങുമെന്ന് തോന്നുന്നില്ല ഗൈസ്. നമ്മൾ ഇന്നലെ നമ്മളെടുത്ത് തൂക്കി, അത് കഴിഞ്ഞ് വേറെ കുറേ ചാനലുകാരെടുത്ത് തൂക്കി, അതുകൊണ്ട് ഇപ്പം നോക്കിയപ്പോൾ നമ്മുടെ അഖിൽമാരാറും എടുത്ത് തൂക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കെന്തായാലും വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
Secret agent.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ. താളവടി ഈ മറ്റേ വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. നമ്മൾ ഇപ്പം ഞാനിത് ഇങ്ങനെ ഈ രീതിയിൽ തന്നെ ഞാൻ പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, അവനകത്ത് വെച്ചിട്ട് പറയുന്നു, ഞാനത് കണ്ടന്റ് ഞാൻ കേട്ടു, ഞാൻ ഇനി മുതൽ പഴയ സീക്രട്ട് ഏജന്റ് എന്ന മൃഗമല്ല, ഞാൻ ഇനി മനുഷ്യനാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേന്ന് മുതൽ നരേന്ദ്രമോദി, സുരേഷ് ഗോപി തൊട്ട് കേരളത്തിൽ ആ സമയത്ത് നടക്കുന്ന വിഷയങ്ങളും പുള്ളി ഹൗസിനുള്ളിലുണ്ടായിരുന്ന വിഷയങ്ങളും ഞാൻ പോലും പുറത്തു പറഞ്ഞ വിഷയങ്ങൾ എന്താണെന്ന് പ്രോപ്പറായിട്ട് കേൾക്കാതെ അനാവശ്യമായിട്ട് വന്നിറങ്ങി ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശെന്ന് പറയുന്ന ഒരു സാധനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു.
പുള്ളിക്ക് ഈ താളവടി മാത്രമേ അറിയത്തുള്ളൂ, വേറെ തൊഴിലൊന്നും അറിയൂല. യൂട്യൂബ് പോയി കഴിഞ്ഞാൽ പട്ടിണിയാ, അത്രയാണ്. ഞാനിങ്ങനെ പറയുമ്പോ നീയൊക്കെ വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാം, നിനക്ക് എന്തറിയാടാന്ന്. എനിക്കറിയാം, ഇത് പോയാ വേറെ പണി നമുക്കറിയാം. നമ്മൾ ഒന്നാന്തര സൂപ്പർ ഒന്നാന്തര A class engineer അറിയോ? പിന്നെ അറിയത്തില്ല. 1-2 മാസം കൂടെ ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ എടുത്തോളൂ ഗൈസ്. അത് കഴിഞ്ഞ് ഞാൻ വേറെ പണിക്ക് പോകുന്നതായിരിക്കും. ഞാൻ ഇപ്പോഴേ പറഞ്ഞേ കേട്ടോ. ഓക്കെ, എൻ്റെ കരിയർ എനിക്ക് നോക്കണമല്ലോ. So this is not my career. ഇത് നമ്മൾ വെറുതെ ഫണ്ടിന് വേണ്ടി തുടങ്ങിയ ഒരു സാധനം മാത്രമാണ്. പിന്നെ പൈസ കിട്ടുന്നതിൻ്റെ പേരിൽ ഇങ്ങനെ കുറച്ച് ആളിങ്ങനെ തള്ളി നീക്കി കൊണ്ടുപോയി. Basically I am a quality control engineer. So എനിക്ക് എൻ്റെ കരിയർ നോക്കണം. 5-6 കൊല്ലം അതിനകത്ത് കിടന്ന് മെഴുകിയതാണ്. സോ യൂട്യൂബ് ഇല്ലെങ്കിലും നമ്മൾ ജീവിക്കും. പക്ഷെ അരിയണ്ണൻ്റെയൊക്കെ കാര്യം അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. അരിയണ്ണൻ അരി മേടിക്കണമെങ്കിൽ കാറിൽ കയറിയിരുന്ന് കൊണ കൊണ അടിക്കണം. അതാണ് ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷവും അരിയണ്ണൻ തദൈവ തദൈവ കളിക്കുന്നത്. പക്ഷെ അണ്ണന്റെ പഴയ കൊണയടി കേൾക്കാനായിരുന്നു കുറച്ചും കൂടെ നല്ലത്. ഇപ്പോഴത്തെ പുതിയ കൊണയടി അത്രയ്ക്ക് അങ്ങോട്ട് ഏൽക്കുന്നില്ല. എല്ലാരും നോക്കിയിട്ട് പോവാണ്. വരുന്നവനും പോന്നതിന് ഒരൊറ്റടി ഇരുന്നടാ കണ്ണാപ്പി പാട്ടി കരിമ്പറ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് 5-6 അറഞ്ചാൻ പുറത്ത് അടിച്ചു പറിച്ചിട്ടാ പോകുന്നത്. പാവപ്പെട്ടു. ഞാൻ തന്നെ ഇപ്പൊ എത്ര വട്ടം എടുത്ത് തൂക്കിക്കളഞ്ഞു. ഒരവസ്ഥ നോക്കണേ മനുഷ്യന്മാരുടെ.
കാറിനുള്ളിൽ സീക്രട്ട് ഏജന്റും പുറത്ത് ഞാൻ സായി കൃഷ്ണൻ എന്ന് പറയേണ്ടത് പണ്ടും പുള്ളി അങ്ങനെ ആയിരുന്നു. പിന്നെ പല പ്രാവശ്യം ഇരുന്നിട്ട് ഈ ലോകത്തുള്ള സകല ആൾക്കാരെയും വിമർശിച്ചതിന് ശേഷം അകത്ത് പോയി എന്താണ് ചെയ്തത് എന്ന് സ്വന്തമായി ഒന്ന് റിയലൈസ് ചെയ്യാനുള്ള ബോധം ഒരാൾക്കുണ്ടാവണം.
അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇയാള് മറിക്കും തൊലിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അകത്ത് ചെന്നത്. മനസ്സിലായ? അകത്ത് ചെന്നപ്പം അണ്ണന് മനസ്സിലായി ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല, കാറിനകത്തിരുന്ന് കണിയിടിക്കുന്ന പോലെ എളുപ്പ പരിപാടിയല്ല. അപ്പൊ പിന്നെ കുറച്ച് ക്ലെൻസിങ് കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കുറച്ച് നന്മമരം കളിച്ച് എങ്ങനെങ്കിലും തട്ടിയും മുട്ടിയൊക്കെ പോയി അങ്ങ് ഒരു സൈഡിൽ കൂടെ അങ്ങ് പോവാന്ന് വിചാരിച്ച്. അതാണ് അണ്ണന് പറ്റിയത്. അല്ലാതെ അണ്ണൻ ഇപ്പൊ പറയുന്നുണ്ടല്ലോ നന്മമര പോവാൻ പോന്നെന്ന്. ഇവിടെ ബിഹൈൻഡ് വുഡിനാണെന്ന് തോന്നുന്നു ഏതോ ഒരു ചാനലിന് അണ്ണൻ ബിഗ് ബോസിൽ, ഞാൻ ഒരു വട്ടം വീഡിയോ റിയാക്ട് ചെയ്തത് എൻ്റെ ചാനലിൽ കിടപ്പുണ്ടോ നോക്കിയാൽ മതി. അണ്ണൻ ബിഗ് ബോസിൽ കയറുന്നതിന് തൊട്ട് മുൻപ് കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിനകത്ത് അണ്ണൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കപ്പും കൊണ്ടേ വരത്തുള്ളൂ, ഞാൻ അവിടെ പോയി തകർക്കും തൊലിക്കും പറിക്കും. എന്നിട്ട് കഴിഞ്ഞ ദിവസം കാറിനകത്ത് കയറിയിരുന്ന് പറഞ്ഞാ, ഞാൻ ക്ലെൻസിങ്ങിന് പോയതാണ് ഗൈസ്, എനിക്ക് കപ്പല്ല, എനിക്ക് എൻ്റെ ജീവിതമാണ് വലുത്, എനിക്ക് മനുഷ്യന്മാരായിട്ട് മറ്റേ കണക്റ്റ് ആവൂല, മൃഗങ്ങളുമായിട്ടേ കണക്റ്റ് ആവത്തുള്ളൂ അണ്ണന്. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അണ്ണൻ ബിഗ് ബോസിലോട്ട് പോയത്. ലോകത്തിൽ ഏറ്റവും വിയേഡായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് അണ്ണൻ നമുക്ക് കാറിനകത്തിന് തന്നത്. അത് ഓൾറെഡി ഞാൻ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തതാണ്. സോ കണ്ടിട്ടില്ലാത്തവർ താഴെ പോയി കണ്ടാൽ മതി. ഓക്കെ, നമുക്ക് ബാക്കി ഒന്ന് കേട്ടു നോക്കാം.
ആ ബോധം മനസ്സിലാക്കിയിട്ട് സമൂഹത്തോട് താൻ തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ളൊരു ബോധം കൂടി അവനുണ്ടാവണം. അതവനില്ല. അവിടാണ് അവന് പറ്റിയ മിസ്റ്റേക്ക്. ഇപ്പം ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ സ്വയം അകത്ത് പോയി കഴിവില്ലാത്തവനായി മാറി പെർഫോം ചെയ്യുകയും ഒന്നും താൻ അകത്തു നിന്ന് പ്രേക്ഷകർക്ക് വേണ്ടത് കൊടുത്തില്ല എന്നും, എന്നാൽ ഇന്നലകളിൽ ആ ഷോയിൽ പങ്കെടുത്തിട്ടുള്ള സകല മത്സരാർത്ഥികളെയും ആക്ഷേപിച്ചും അവരെ പരിഹസിച്ചും സംസാരിച്ചിട്ടുള്ള ഒരാൾക്ക് സ്വയം ഒരു റിയലൈസേഷൻ ഉണ്ടാവണം. പുറത്തുനിന്ന് കാണുന്നതല്ല അകത്ത്.
അതുണ്ടായി, അതല്ലയോ അണ്ണൻ പ്ലേറ്റ് മാറ്റിയത്. അണ്ണൻ ഇവിടെ നിന്ന് കണ്ടിട്ട് ഉരുത്താൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അണ്ണന്റെ കിളി കംപ്ലീറ്റ് നാല് സൈഡും പറന്നുപോയി. എന്നിട്ട് ഇപ്പൊ കടന്ന് അണ്ണൻ മെഴുകുവാണ്. ഒരു കാര്യം ഞാൻ ഉള്ളതുപോലെ പറയാം, ഈ എല്ലാ എണ്ണത്തിനെയും എടുത്ത് ഏറെ ലൂക്കുന്ന ഒരുത്തൻ അവൻ സ്വയം അവനെ ഊക്കാൻ വേണ്ടിയിട്ട് ഒരവസരം നമുക്ക് ഇട്ടു തരുമ്പോഴത്തേക്ക് ബാക്കി എല്ലാവരും കേറി മെയ്യും, അറിഞ്ചാ പുറഞ്ചും കേറി മെയ്യും. അതാണ് സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. എവിടെ നിന്നൊക്കെയാ ആൾക്കാർ വന്ന് മെയ്യുന്നേന്നൊക്കെ അറിയത്ത് പോലുമില്ല. അണ്ണൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ല കൊട്ടേഷൻ പരിപാടി ശരിയാണെന്ന് തോന്നുന്നു. കാര്യം എന്താണെന്നറിയോ, ഞാൻ കഴിഞ്ഞ ദിവസം കുറെ വീഡിയോസ് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി, ഈ സീക്രട്ട് ഏജന്റിനെതിരെ സംസാരിച്ച ആൾക്കാരുടെ വീഡിയോസ്. അന്നേരം സെയിം കമന്റ് എന്റെ കമന്റ് സെക്ഷനിൽ വന്ന സെയിം കമന്റ് അവരുടെ കമന്റ് സെക്ഷനിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് സെയിം അക്കൗണ്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അന്നേരം ആരൊക്കെയോ അണ്ണന്റെ തകർച്ച നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കാരണം വെച്ചാൽ പണ്ട് കുറെ കൊടുത്തായിരുന്നില്ല, അത് മറ്റേ വള്ളത്തിനകത്തും ബസ്സിനകത്തും ഓട്ടോ വിളിച്ച് വീട്ടിൽ വരുന്ന അവസ്ഥയായിട്ടുണ്ട്. ബാക്കി കുറച്ച് ആൾക്കാരെന്ന് പറഞ്ഞാൽ ജെന്യൂനായിട്ട് അണ്ണനെ തെറി വിളിക്കുന്നവരാണ്. കാര്യം അണ്ണനിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് കിട്ടാത്തതിന്റെ പേരിൽ വിളിക്കുന്നതാണ്. ഞാനടക്കം ആ ഒരു കാറ്റഗറി പെടുന്നവരാണ്. ചുരുക്കം പറയാൻ നമ്മുടെ കണ്ണേട്ടന്റെ കാര്യം ഭയങ്കര പരിതാപകരമാണ് ഗൈസ്. അണ്ണൻ കുറച്ച് നാളത്തേക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് നിർത്തി വല്ല കാശിക്കോ മലയത്തിലെങ്ങാണൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് മനസ്സൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ ചിലപ്പം ഒരു പക്ഷേ കുറച്ച് നാൾ ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് മാറുമായിരിക്കും അണ്ണ. അണ്ണൻ ഇപ്പം ഇനിയും വ്ളോഗിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഈ അഭിപ്രായം പറയാനെന്നും പറഞ്ഞ കണ്ണേട്ടൻ ഇനി കാറിലോട്ടാണെങ്കിൽ കയറി കഴിഞ്ഞാൽ ആൾക്കാർ വില വെക്കൂല, വില പോയി, കംപ്ലീറ്റ് പോയി. അന്നേരം പിന്നെ കുറച്ചിനി നമുക്ക് പയ്യെ സീക്രട്ട് ഏജന്റ് എന്നുള്ളത് മാറ്റി സായി കൃഷ്ണൻ ഫാമിലി വ്ളോഗ് എന്നൊക്കെ പാക്കി ഇങ്ങനെ ഗുരു ചരണം ചരണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നടക്കാം. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കഴിഞ്ഞ ദിവസം പുള്ളിയുടെ വീഡിയോക്കകത്ത് പുള്ളി എന്ന് പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസിൽ പോയതിൽ ഏറ്റവും ബെനിഫിറ്റ് കിട്ടിയത് പുള്ളിക്കാണെന്ന്.
ഏത് ബിഗ് ബോസ് ഷോയിലും ഇപ്പൊ മോണിറ്ററി ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, എ ഹ്യൂമൻ ബീങ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന്റെ ഫസ്റ്റ് മുതൽ 6 വരെയുള്ള സീസൺസിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയത് എനിക്കായിരിക്കും.
അതെ അതെ അതെ, ഇത്രയും ബെനിഫിറ്റ് സത്യം പറഞ്ഞു ഈ ഒരു 6 സീസണിൽ ആർക്കും അങ്ങനെ അത്രയും അധികം കിട്ടിയിട്ടില്ല. അണ്ണൻ ഈ കുറച്ച് നാളുകൊണ്ട് അണ്ണൻ ഉണ്ടാക്കിയ ബെനിഫിറ്റ്സ്, ഓ കമന്റ് സെക്ഷൻ സാക്ഷി, അമ്മാതിരി ബെനിഫിറ്റ്സ് ആണ്. അപ്പൊ കൂടുതലൊന്നുമില്ല ഗൈസ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ ശരി, ബൈ.